പുതിയ സാരിയായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഒരു ഷെയ്ഡ്. ഇതാണ്, ഇങ്ങനെ വരും മുന്താണി. ഇത് ഒരെണ്ണം ഞാനൊന്ന് വെച്ച് കാണിക്കാം. ഇതാണ് സാരി. നല്ലൊരു കളറാട്ടോ, നല്ലൊരു കളറ്. മുന്താണി വിത്ത് ബ്ലൗസാണ്. വില കുറവാ. സ്ക്രീൻഷോട്ട് എടുത്തോ, വാട്സപ്പിൽ വാ കേട്ടോ. ഇതാണ് ഇതിന്റെ വിത്ത് ബ്ലൗസ് കേട്ടോ. ആണ്ട് ഈ ഈ ഈ ഒറ്റ കളറ് വന്നിട്ട് കൈയുടെ അറ്റത്തായിട്ട് ഈ ഡിസൈൻ വരും. ഇതാണ് സാരി. ഇതാ, നല്ലൊരു കളറ് കേട്ടോ. ഓക്കെ, ഒരുപാടങ്ങ് ഭയങ്കര വർക്കോ ഒന്നുമല്ല, നല്ല സിമ്പിളായിട്ട് നല്ലൊരു ഡിസൈൻ, മാങ്ങാ പിഞ്ച് പോലത്തെ ഒരു ഡിസൈനുള്ള ഒരു സാരി ഉണ്ടോ, നല്ല കളറ്. ഇപ്പം ഞാൻ വെച്ച് കാണിച്ചതിന്റെ മൂന്ന് ഷെയ്ഡാണിത്, മൂന്ന് കളറ്. ഇഷ്ടമുള്ളവർക്ക് വാട്സപ്പിൽ വായോ കേട്ടോ. ഇപ്പോൾ കാണിച്ച സാരിയുടെ വേറൊരു ഷെയ്ഡാണിത് കേട്ടോ. കണ്ടോ, ആദ്യത്തെ സാരി ഞാൻ നൂത്ത് കാണിച്ചല്ലോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ഷെയ്ഡ് ആണ് കണ്ടോ, നല്ലൊരു കളറായത് കേട്ടോ. നോക്ക്, എല്ലാം വിലക്കുറവാ കേട്ടോ. വിത്ത് ബ്ലൗസ് ഉണ്ട്. അടുത്ത.